ആ.
ഇതിപ്പോൾ വെളുപ്പിന് 4 മണിയാണ് കേട്ടോ സമയം. ഞങ്ങൾ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. നമ്മളിപ്പോൾ പോകുന്ന ട്രെയിന് വീടിനടുത്ത് സ്റ്റോപ്പില്ലാത്ത കാരണം ഞങ്ങൾ നേരെ പോകുന്നത് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിൻ വരുന്നത് അപ്പുറത്തെ സൈഡാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്ലൈ ഓവർ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ തൊഴുവാനായിട്ട് പോവുകയാണ്. നമ്മൾ മാത്രമല്ല കേട്ടോ, ചേട്ടൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ മെയിൻ സ്റ്റോപ്പിൽ നിന്ന് കയറിയിട്ടുണ്ട്. മെയിൻ സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അവരൊക്കെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു 5:50 ആകുമ്പോൾ ട്രെയിൻ എത്തും കേട്ടോ.
അപ്പോൾ
നമ്മുടെ ട്രെയിൻ വരുന്നത് അപ്പുറത്തെ സൈഡ് ആയതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടി ഫ്ലൈ ഓവറൊക്കെ കയറിയിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. ചെറിയ മോള് നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ട്. കറക്റ്റ് ടൈമിനാണ് ട്രെയിൻ എത്തിയിട്ടുള്ളത്. ട്രെയിനിലാണെങ്കിൽ ആരുമില്ല കേട്ടോ, എല്ലാ സീറ്റും കാലിയായി കിടക്കുന്നുണ്ട്. നമുക്ക് വിശാലമായിട്ടിരുന്ന് പോകാനായിട്ട് പറ്റി. നമുക്ക് നമ്മളിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് വേറെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കണ്ടോ, മൊത്തം കാലിയായി കിടക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയായിട്ട് ഓരോ സ്റ്റോപ്പിൽ നിന്നും ആൾക്കാർ കയറിയിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് നമുക്ക് കിടന്നിരുന്നൊക്കെ പോകാനായിട്ട് പറ്റി. നമ്മളിരിക്കുന്നത് ലേഡീസിലായതുകൊണ്ട് ചേട്ടൻ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാവരും മുൻപത്തെ ബോഗിയിലെന്തോ ആയിപ്പോയിട്ടുണ്ട്. നമ്മൾ കയറിയത് തൊട്ടിപ്പുറത്തുള്ളതായിപ്പോയി. പക്ഷെ അവിടെ സീറ്റില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇരിപ്പായി. പിന്നെ ചെറിയ ആൾ നല്ല ഉറക്കമാണ്.
കമ്മലിവിട്, കമ്മലിവിട്.
തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ. ചെറിയ ആൾ ഉറങ്ങി എണീറ്റ പാട് തന്നെ ചേച്ചി വേണമെന്നുള്ളൊരിതായി. പിന്നെ ആ ചേച്ചിയുടെ അടുത്ത് തന്നെ ഇരുന്ന് കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ നിന്നും ബസ്സിലാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്നത്. ചോറ്റാനിക്കര അമ്പലത്തിന് നടയിൽ ഇറങ്ങത്തക്ക രീതിയിലുള്ള ബസ് സർവീസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ കയറിയിട്ട് നേരെ അമ്പലത്തിലേക്ക് പോവാണ്. ചോറ്റാനിക്കര അമ്പലത്തിന്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ നേരത്തെ അകത്തേക്ക് കയറാനായിട്ട് പോവാണ്.
എന്താ ചേച്ചി?
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്. ഹസ്ബൻഡിന്റെ ബ്രദറും സിസ്റ്ററും പിന്നെ അവരുടെ ഫാമിലിയാണുള്ളത്. എന്റെ കൂടെ അമ്മയാണ് കേട്ടോ ഉള്ളത്. അച്ഛന് ജോലിക്ക് പോകണമെന്നുണ്ട്, അച്ഛൻ വന്നിട്ടില്ല. നമ്മൾ എത്തിയപ്പോഴേക്കും നീണ്ടൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കയറി തൊഴുവാനായിട്ട് പറ്റി. ഇപ്പുറത്തെ സൈഡായിട്ട് ലേഡീസിന് സെപ്പറേറ്റ് ക്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അകത്ത് കയറാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വലിയ അമ്പലമായതുകൊണ്ട് തന്നെ ഒരുപാട് ചുറ്റി നടന്ന് കാണാനൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ഭാഗമായിട്ടാണ് കേട്ടോ അമ്പലമുള്ളത്. മേൽക്കാവ്, കീഴ്ക്കാവ് എന്നിങ്ങനെ രണ്ട് ക്ഷേത്രമായിട്ടാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് തൊഴുതു കേട്ടോ. ഒരുപാട് നീണ്ട ക്യൂ ആയിരുന്നെങ്കിലും ക്യൂ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച ശേഷം പുറത്തേക്ക് വന്നിട്ട് ചേട്ടന്മാരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അവർ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉണ്ട്.
ഇപ്പോൾ സമയം ഏകദേശം 11 മണിയെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ എല്ലാവരും തൊഴുത് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ നടന്ന് കണ്ടതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലതായിട്ട് ടയേർഡും ആയി. അതുപോലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വിശപ്പുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ചെരുപ്പൊക്കെ ഇതേ ഇവിടെ ഒരു കൗണ്ടറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അടുത്തുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് എല്ലാവരും ഇതേ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്.
അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത ശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ചെരുപ്പുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെരുപ്പുകളൊക്കെ പറക്കിയിട്ട് നേരെ പോവുകയാണ് ഹോട്ടലിലേക്ക്.
ലോഡ് കാണാൻ ഡൈവേഴ്സ് തന്നെ ഉള്ളൂ.
അങ്ങനെ നമ്മളെല്ലാവരും ഫുഡെല്ലാം കഴിച്ചിറങ്ങി കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് അവിടെ മസാല ദോശ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും മസാല ദോശ കഴിച്ചിട്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്.
ചിരി ചിരി.
അങ്ങനെ നമ്മളെല്ലാവരും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തി ടിക്കറ്റൊക്കെ എടുത്തപ്പോൾ ട്രെയിന് 2:30-ക്കാണായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേറെ വഴിയൊന്നുമില്ലല്ലോ, എല്ലാവരും പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ട്രെയിനൊക്കെ ഒന്ന് ട്രെയിനിൽ കയറിയപ്പോൾ സീറ്റൊന്നുമില്ല, ഫുള്ള് നിന്ന് പോകത്തക്ക രീതിയിൽ അത്രയ്ക്കും തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചാടിയതേ മേളിൽ കയറിയിട്ട് ഇരിപ്പായി. നല്ല തിരക്കായതുകൊണ്ട് തന്നെ നല്ല ചൂടുമായിരുന്നു. അപ്പോൾ കുഞ്ഞാൾ ഉടുപ്പെല്ലാം ഊരി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിൽ കയറിയതുകൊണ്ട് ഇരുന്ന് പോകാനായിട്ട് പറ്റി. ബാക്കി എല്ലാവരും താഴെ നിന്ന് കാലൊക്കെ ഒടിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ചോറ്റാനിക്കര ട്രിപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.